ഇനി വിപണി വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേരുന്നുണ്ട്. ദിലീപ്, ഇന്നത്തെ വിപണി വിലയിരുത്തൽ എങ്ങനെയാണ്?
ഇന്നലത്തേതിൽ നിന്നും മാറ്റമില്ലാതെ ഇന്ന് വ്യാപാരം തുടങ്ങാമെങ്കിലും ഇന്നും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ വിപണിയിലുണ്ടായിട്ട് നല്ലൊരു നിക്ഷേപ താല്പര്യത്തിന് ശേഷം ഇന്നലെ ലാഭമെടുത്തതാവാം വിപണിയിൽ വിൽപ്പനയായിരുന്നു. എന്നാൽ രണ്ടാം തര ചെറുകിട ഓഹരികളിൽ നല്ല രീതിയിലുള്ള ഒരു നിക്ഷേപ താല്പര്യം തുടരുകയും ചെയ്തു. ഇത് കാണിക്കുന്നത് വിപണിയിൽ നിക്ഷേപ താല്പര്യം തുടർന്നേക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ്. എന്തായാലും ആഗോള സാഹചര്യങ്ങൾ ഇപ്പോൾ തൃപ്തികരം തന്നെയാണ്. വ്യാപാര യുദ്ധത്തിന് ഒരു അയവ് വന്നു എന്ന തോന്നലാണ് ആഗോള വിപണിയിലും പ്രത്യേകിച്ചും ഇന്ത്യൻ വിപണിയിലും ഒരു ഒരു നിക്ഷേപ താല്പര്യം ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഒരു ദിവസം വിപണിയിൽ നെറ്റ് നിക്ഷേപത്തിലായിരുന്നെങ്കിൽ കൂടി ഇന്നലെ വീണ്ടും വലിയ തോതിലൊരു വിൽപ്പന വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തുണ്ടായി. ആ ഒരു വിൽപ്പന വരും ദിവസങ്ങളിൽ തുടരുകയാണെങ്കിൽ തീർച്ചയായും അത് വിപണിയിൽ ഒരു സമ്മർദ്ദം ഉണ്ടാക്കിയേക്കാം. സാങ്കേതികമായി മുൻനിര സൂചികയായ നിഫ്റ്റിക്ക് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് എന്നുള്ള നിലവാരം തന്നെയാണ് പ്രധാനം. ആ ഒരു നിലവാരം ഭേദിച്ച് വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. താഴേക്കാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് എന്നുള്ള നിലവാരം അടിസ്ഥാന നിലവാരമായി പ്രവർത്തിക്കുകയും ചെയ്യും. എന്തായാലും വരും ദിവസങ്ങളിലും സമാനമായ രീതിയിലുള്ള ഒരു ഏറ്റക്കുറച്ചിൽ വിപണിയിൽ തുടരാൻ തന്നെയാണ് സാധ്യത. വിദേശ നിക്ഷേപ സ്ഥാപന നിലപാടുകളും വിപണിയുടെ ഇനിയുള്ള നീക്കത്തിൽ മുന്നോട്ടുള്ള നീക്കത്തിൽ നിർണായകമായിരിക്കും. നാളെ റിസർവ് ബാങ്കിന്റെ പണനയ അവലോകന യോഗം വരാനിരിക്കുന്നു. പണനയ അവലോകന യോഗത്തിൽ വളർച്ചാ നിരക്കുമായി ബന്ധപ്പെട്ട് പലിശ നിരക്കുകൾ കുറച്ചേക്കും എന്നുള്ളതിൻ്റെ സൂചനയ്ക്കപ്പുറം വളർച്ചാ നിരക്കുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ ധനസ്ഥിതിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക അവസ്ഥയെ സംബന്ധിച്ചും റിസർവ് ബാങ്ക് നിരീക്ഷണമായിരിക്കും വിപണി കാത്തിരിക്കുന്നത്. എന്തായാലും ഇന്നലത്തേതിനെക്കാട്ടിലും മാറ്റമില്ലാതെയായിരിക്കും ഇന്ന് വ്യാപാരം തുടങ്ങുക.